ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും കുറേ സ്പെഷ്യലായിട്ടുള്ള ഒരു മൂന്നാല് ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടും എന്ന് കരുതിയിട്ടാണ് ഇത് ഈ ടിപ്സുകളെല്ലാം ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഇതുപോലെ വല്ലപ്പോഴും ഓരോന്നെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ആ വ്യത്യസ്തമായ ടിപ്സുകളെന്ന് നോക്കാം. വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പാണ്, നമ്മളെല്ലാവരുടെ വീട്ടിലും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണ്. ഒരു ലിറ്റർ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒരു കിലോ വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്നത് ഇരുന്നൂറ്ററുപതോ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് വില. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വാങ്ങി വെക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ദിവസം എവിടെ നമ്മൾ സൂക്ഷിച്ചാലും ഇതിലൊരു ചിക്ക്, അതായത് ഒരു പൂപ്പൽ പോലത്തെ ഒരു മണം, പൂപ്പൽ മണം എന്നല്ല, കറക്റ്റ് ചിക്ക് മണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളൊരു പ്രത്യേകതരം വെളിച്ചെണ്ണയുടെ അല്ലാത്ത ഒരു ഒരു മണം വരും. പിന്നെ അത് നമ്മൾ ഏത് കറി വെക്കുകയാണെങ്കിലും ആ മണം എല്ലാ കറിയിലും ഉണ്ടാവും. അപ്പോൾ വളരെ ടേസ്റ്റ് കുറവായിരിക്കും, നമുക്ക് പലർക്കും ഇഷ്ടപ്പെടില്ല. വെളിച്ചെണ്ണ വാങ്ങുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ വാങ്ങി വെക്കുകയാണെങ്കിൽ ആ ഒരു മണം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് മാത്രം ചെയ്താൽ മതി. വളരെ സിമ്പിളാണ്. പക്ഷേ എത്ര ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് എത്ര കിലോ വെളിച്ചെണ്ണയിലും നമുക്കാകെ വേണ്ടത് ഒരു മൂന്നാല് കുരുമുളകാണ് കേട്ടോ. നമുക്ക് ഈ ഒരൊറ്റ ടിപ്പ് ഉപയോഗിച്ചാൽ മതി. എത്ര മാസങ്ങൾ വേണേലും യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ കറക്റ്റ് എണ്ണയുടെ ആ ഒരു മണം നമുക്ക് സുഖമായിട്ട് കിട്ടും. കുറച്ച് കുരുമുളക് ഇതുപോലെ ആ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോൾ അത് താന്ന് അടിയിലോട്ട്, ഇത് കണ്ടില്ലേ, അടിയിലോട്ട് വന്നോളൂ. ഡെയിലി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലാതെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന വെളിച്ചെണ്ണയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ചെയ്ത് നോക്കണേ, കാരണം വെളിച്ചെണ്ണ വളരെ എക്സ്പെൻസീവാണ്. ആകെ വേണ്ടത് രണ്ടോ മൂന്നോ കുരുമുളക് മാത്രം മതി. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത നമ്മുടെ ടിപ്പ്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ഡോറ് അല്ലെങ്കിൽ ലോക്ക്, ചാവി ഇതൊക്കെ പറയുന്നത് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത് ഏത് തരത്തിലാണെങ്കിലും, വീട്ടിലാണെങ്കിലും കാറിൽ, ബൈക്കിൽ, എവിടെയാണെങ്കിലും നമ്മൾ എല്ലാ സമയത്തും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ പൂട്ടും താക്കമില്ലാത്ത ഒരു ലൈഫ് നമുക്ക് ആർക്കും, വീടുകളെന്നല്ല ഏത് സ്ഥാപനത്തിലാണെങ്കിലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ കുറേ ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ചാവിയെല്ലാം ഈ ലോക്കിലോട്ട് കയറുമ്പോൾ ഭയങ്കര ടൈറ്റായിരിക്കും. പിന്നെ പെട്ടെന്ന് ഇതുപോലെ ആക്കിയെടുക്കാനും പാടായിരിക്കും. ഉപയോഗി കുറച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ചെറിയ ടൈറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഒരു ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ പുതിയ ലോക്ക് വാങ്ങിയിട്ട് ഓപ്പൺ ചെയ്യുന്ന പോലെ ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും സാധിക്കും. ഒരു ചെറിയ ബോട്ടിൽ വാസലിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് താക്കോലും വാസലിനിൽ ഒന്ന് മുക്കിയെടുക്കാം.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തുരുമ്പുണ്ടാവില്ല, ടൈറ്റ് ഉണ്ടാവില്ല, എപ്പോഴും നമ്മൾ പുതിയ ലോക്ക് ഉപയോഗിക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടാവും. ശേഷം നിങ്ങളിതാ ലോക്കിലോട്ട് ഇട്ടാൽ മതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കിതാ വാസലിൻ ഇതിൻ്റെ ഉള്ളിലോട്ട് എത്തും. ഒരു അടിപൊളി ലൂബ്രിക്കൻ്റാണ് വാസലിൻ. നിങ്ങളുടെ വീട്ടിൽ ലോക്കും അടയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അത് എന്തിൻ്റെ ലോക്കും ആയിക്കോട്ടെ, നമ്മളത് ഉപയോഗിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ചെയ്ത് നോക്കണേ. അടുത്ത നമ്മുടെ ഒരു ടിപ്പ്, ഇത് നിങ്ങൾ എല്ലാ വീട്ടമ്മമാർക്കും ഉപയോഗപ്പെടുന്നതാണ്. എത്ര ഫ്രഷ് തക്കാളി വാങ്ങിയാലും പെട്ടെന്ന് അത് ഫ്രിഡ്ജിലാണെങ്കിൽ കൂടി പെട്ടെന്ന് അത് ചീത്തയായി പോകും. ഒരേ സമയത്ത് വാങ്ങിയ തക്കാളിയാണ്, പക്ഷേ ചിലത് ഇതുപോലെ ചീത്തയായി പോകും. അപ്പോൾ തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അല്പം വില കുറവാണെങ്കിലും ഒരു സമയത്ത് സ്വർണത്തിൻ്റെ വിലയുണ്ടായിരുന്ന ഒരു സാധനം കേട്ടോ. തക്കാളിക്ക് വേണ്ടിയിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ അടിപിടി കൂടി ഉണ്ടായിരുന്നത് Kerala ത്തിൽ. അപ്പോൾ തക്കാളി കേടുകൂടാതെ അല്ലെങ്കിൽ ചീത്തയാവാതെ നമുക്ക് കുറേ ദിവസങ്ങളോളം സൂക്ഷിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. പക്ഷേ അപ്പോൾ ഞാനൊരു പാത്രത്തിൽ കാ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തക്കാളിയിലോട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിതുപോലെ തന്നെയായിരിക്കും ചെയ്യുന്നത്. കാരണം തക്കാളി ഏറ്റവും പെട്ടെന്ന് ചെയ്യുന്നൊരു സാധനം ആയതുകൊണ്ട്. അപ്പോൾ അറിയുന്നവർ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ ഒരു ചിലവില്ലാത്തൊരു ടിപ്പാണ്. അപ്പോൾ ഈസി ആയിട്ട് തക്കാളി ആഴ്ചകളോളം നമ്മൾക്ക് സൂക്ഷിക്കാൻ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്കിനി അത് ഫ്രിഡ്ജിനകത്ത് വേണമെങ്കിൽ സൂക്ഷിക്കാം, ഫ്രിഡ്ജിന് പുറത്ത് വേണമെങ്കിൽ സൂക്ഷിക്കാം. പ്രത്യേകിച്ചിട്ട് നമ്മുടെ ഈ കാമ്പിൽ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. ഈ കാമ്പിൽ പുരട്ടുമ്പോഴാണ് വളരെ എഫക്റ്റീവ് ആവുന്നത് ആ ടിപ്പ്. ഇതിനല്ലാതെ വേറൊരു ടിപ്പും കൂടിയുണ്ട്. നമ്മുടെ സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ, വൈറ്റ് സെല്ലോ ടേപ്പ്. ആ സെല്ലോ ടേപ്പ് ജസ്റ്റ് ഈ ഒരു കാമ്പിൻ്റെ മേൽഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ സെല്ലോ ടേപ്പ് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. അതിനുശേഷം കട്ട് ചെയ്തിട്ട് നമുക്ക് കറികൾ ഉപയോഗിക്കാം. അതും അത്യാവശ്യം ഒരു നല്ലൊരു എഫക്റ്റീവായ ടിപ്പാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അല്ല പുറത്താണ് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ താല്പര്യമെങ്കിൽ പുറത്ത് വെക്കുകയാണെങ്കിലും വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ചെയ്ത് നോക്കുക. ഹാ ഗൈസ്, അടുത്ത ഈസി ടിപ്പാണ് നമ്മൾക്ക്. ഇത് നിങ്ങളെല്ലാ വീട്ടമ്മമാരും തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു ടിപ്പ്. നമ്മൾ പൊതുവേ ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയ പച്ചക്കറികൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഈ രാവിലെ എണീച്ച് നമ്മൾ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ തൊലി കളയാനുള്ളത്. ഗൈസ്, അപ്പോൾ ഒന്നില്ലെങ്കിൽ പീലർ അല്ലെങ്കിൽ കത്തിയാണ്. ഈ രണ്ട് സാധനം ഡേഞ്ചറാണ്. ക്യാരറ്റിൻ്റെ തൊലി പോകുന്ന പോലെ നമ്മുടെ കൈയുടെ തൊലിയും ചില സമയത്ത് പോകും, ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ. കാരണം വളരെ ഷാർപ്പാണ്. ഈ ആയുധങ്ങളൊന്നും ഇല്ലാതെ നമ്മൾക്ക് എങ്ങനെയാണ് ഈ ബീട്രൂട്ടോ അല്ലെങ്കിൽ ക്യാരറ്റോ ഒക്കെ നമുക്ക് തൊലി കളയാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പ്. പ്രത്യേകിച്ചിട്ട് വീട്ടമ്മമാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കയ്യിലുള്ള ആ ഒരു സാധനം മാത്രം മതി നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ തൊലി കളയാൻ. അപ്പോൾ അതെന്താണ് സാധനം നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ വീട്ടമ്മമാരെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വള. അപ്പോൾ നമ്മൾ കുറച്ച് ഫാൻസി ഐറ്റംസ് ആയിട്ടുള്ള വളകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ല ബലം ഉണ്ടാവും.
കൂടാതെ സൈഡ് ഭാഗങ്ങളുണ്ടല്ലോ, അത്യാവശ്യം നല്ലൊരു ഒരു ഗ്രിപ്പും ഉണ്ടാവും. അഞ്ച് സെക്കൻഡ് കൊണ്ട് നമ്മൾക്ക് ഇത് നമുക്ക് ഉരയ്ക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഉരയ്ക്കുന്ന സമയത്തുണ്ടല്ലോ കറക്റ്റ് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ നമ്മുടെ നഖം ഒരു തവണയെങ്കിലും നമ്മൾ മുറിയാതിരിക്കില്ല. അപ്പോൾ വളരെ ഡേഞ്ചറസ് ആയ ഒരു സംഭവമാണ് അത്. വീട്ടിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക ആദ്യം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം യാതൊരു എഫേർട്ടില്ല, ബലം കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. വളരെ ഈസി ആയിട്ട് നമുക്ക് ടി വി കാണുന്ന സമയത്ത് പോലും നമുക്കിത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നല്ല നീറ്റായിരിക്കും. അഞ്ചേ അഞ്ച് സെക്കൻഡിനുള്ളിൽ നമുക്ക് ഈസി ആയിട്ട് ക്യാരറ്റിന് തൊലി കളയാം, വെറും ഒരു വള മാത്രം ഉപയോഗിച്ചിട്ട്. ഒരു സ്പെഷ്യൽ ടിപ്പാണ് ഇന്നത്തെ. നമ്മൾ പൊതുവെ ഈ ബൾബ് ഉപയോഗിക്കുന്നത് എന്തിനാണ്? വെളിച്ചം കിട്ടാൻ വേണ്ടിയല്ലേ. പക്ഷേ ഈ വെളിച്ചം കിട്ടുന്നതിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു സുഗന്ധം കൂടി കിട്ടിയാലോ? അപ്പോൾ ലൈറ്റ് നമുക്കൊന്ന് ഓണാക്കി നോക്കാം, ഇപ്പോൾ സുഗന്ധം വരുന്നുണ്ടോന്ന്. ഇല്ല, ഇപ്പോൾ വലിയ സുഗന്ധമില്ല. അപ്പോൾ നമുക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ആക്കാം കേട്ടോ. പക്ഷേ ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെ ഒരു പേപ്പർ നമ്മളിൽ വെക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലുള്ള ബൾബുകൾ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ ഒരേ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പ്രകാശവും കൂടെ അതിൻ്റെ കൂടെ നല്ലൊരു മണവും കൂടെ കിട്ടും. നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പെർഫ്യൂം ജസ്റ്റ് ഇതിൻ്റെ ഇതുപോലെ മുകളിലൊന്ന് അടിച്ചു കൊടുക്കുക. ചുറ്റും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ഒരു ഫ്ലേവർ ഉണ്ടാകും. കാരണം ഇത് ബൾബ് ചൂടാവും തോറും ഇതിൻ്റെ മേലിലുള്ള ആ പെർഫ്യൂം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് വേപ്പറായി പോകുന്ന സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു തവണ അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം എന്നൊക്കെ ചെയ്യണമെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. ബൾബ് ചൂടാവും തോറും നമുക്ക് ആ ഫ്ലേവർ ചെറുതായിട്ടൊന്ന് റൂമിലോട്ടൊന്ന് പരക്കും. ടിപ്പ് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാണിച്ച ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.